التمسك بالأثر نجاة.
23-ാമത്തെ ഹദീസ്, അൽ ഹദീസു الثالث والعشرون عن أبي مالك الحارثي ابن عاصم الأشعري رضي الله عنه. അബൂ മാലിക് അൽ ഹാരിസി, അബൂ മാലിക് അൽ അശ്അരി എന്നാണ് ഈ സ്വഹാബി അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കുഞ്ഞത്തിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞു, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തുഹൂറു ശത്രുൽ ഈമാൻ, ശുദ്ധി ഈമാനിന്റെ പാതിയാകുന്നു. വൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ, അൽഹംദുലില്ലാഹ് സർവസ്തുതിയും അല്ലാഹുവേ നിനക്കാകുന്നു എന്ന ഹംദിന്റെ വാചകം തഹ്മീദ്, അത് നന്മയുടെ തുലാസ് നിറക്കുന്നു. വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി തംലആനി ഔ തംലഉ മാ ബൈന السമാവാതി വൽ അർദ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സകല ന്യൂനതകളിൽ നിന്നും അവന് ചേരാത്ത അനുഗുണമല്ലാത്ത വിശേഷണങ്ങളിൽ നിന്നും കുറവുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നുമെല്ലാം പരിശുദ്ധനാക്കുന്ന അവന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്ന തസ്ബീഹിന്റെ വാക്യം സുബ്ഹാനല്ലാഹ് എന്നതും, നേരത്തെ പറഞ്ഞ അള്ളാഹുവിനെ സ്തുതി അർപ്പിക്കുന്ന ഹംദിന്റെ വാക്യം അൽഹംദുലില്ലാ എന്നതും, തംലആനി അവ രണ്ടും നിറക്കുന്നു, ഔ തംലഉ അതല്ലെങ്കിൽ അവയിൽ ഒന്ന് നിറക്കുന്നു, അവയിൽ ഓരോന്നും നിറക്കുന്നു. ഇവിടെ തംലആനി ഔ തംലഉ എന്ന് സഹാബി പറഞ്ഞത് സഹാബിയുടെ സംശയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തംലആനി എന്നാണോ അതല്ല തംലഉ എന്നാണോ ഉറപ്പിച്ചു പറഞ്ഞത് എന്ന് അദ്ദേഹത്തിന് ആ വിഷയത്തിൽ ഉറപ്പില്ലാത്തത് കൊണ്ടാണ്, സംശയമുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നോക്കൂ നിങ്ങൾ സ്വഹാബത്തിന്റെ സൂക്ഷ്മത നോക്കൂ. ഇവിടെ തംലആനി എന്ന് പറഞ്ഞാൽ തംല എന്ന് പറഞ്ഞാൽ രണ്ടിന്റെ അർത്ഥം തന്നെയാണ്, നിറക്കുക എന്നാണ്. ഒന്ന് ഏകവചനം, ഒന്ന് ദ്വിവചന എന്നുള്ളൂ. ആശയം ചോരുന്നുണ്ടോ? അർത്ഥം വ്യത്യാസപ്പെടുന്നുണ്ടോ? എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉറപ്പില്ലാത്തത് ഞങ്ങൾ ഉദ്ധരിക്കുകയില്ല എന്ന സ്വഹാബത്തിന്റെ വാശി നോക്കൂ നിങ്ങൾ, അവരുടെ സൂക്ഷ്മത നോക്കൂ നിങ്ങൾ. ഇത്രമേൽ സുരക്ഷിതമായി, ഇത്രമേൽ കണിശമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ മൊഴിമുത്തുകളും നമുക്ക് ആ സ്വഹാബ കിറാം റിദ്വാനുല്ലാഹി അലൈഹിം അജ്മഈൻ പകർന്നു നൽകിയത്. അവരെ സൂക്ഷ്മതയാണത്. അതുകൊണ്ട് ഉറപ്പില്ലാത്തൊരു കാര്യം റസൂലുള്ളാഹിലേക്ക് ചേർത്ത് അവർ പറയില്ല. എന്നാൽ ഇന്നത്തെ കാലത്തോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരു അഡ്രസ്സും ഒരു ഹർഫിന്റെ പിൻബലം പോലും ഇല്ലാത്ത, നബിയിലേക്ക് ചേർത്ത് പറയാൻ പറ്റാത്ത കളവുകൾ കെട്ടിച്ചമച്ച മൗലൂഅത്തായിട്ടുള്ള ജൽപ്പനങ്ങൾ നബിയുടെ പേരിൽ പറയാണ്. ഈ മാസം അതിന്റെ മാസമാണ്, റജബ് മാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നരകത്തിൽ സീറ്റുറപ്പിക്കുന്ന സംഗതിയാണ്. റസൂലുള്ള പറഞ്ഞില്ലേ, ആരെങ്കിലും എന്റെ പേരിൽ മനഃപൂർവ്വം കളവ് പറഞ്ഞാൽ നരകത്തിൽ അവൻ ഇരിപ്പിടം ഉറപ്പിച്ചു കൊള്ളട്ടെ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സ്വഹാബത്തിന്റെ സൂക്ഷ്മത നോക്കൂ നിങ്ങൾ. ആശയം ചോരാഞ്ഞിട്ടും പദപ്രയോഗങ്ങളിൽ ചെറിയൊരു വ്യത്യാസം അവർ അത് അങ്ങനെ തന്നെ സംശയത്തോടെ ഉദ്ധരിച്ചു എന്നുള്ളത് അവരുടെ സൂക്ഷ്മതയെ അറിയിക്കുന്നു. സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളൊരു വാക്ക് പറയുന്നുണ്ടെങ്കിൽ അത് നബി പറഞ്ഞതുപോലെ അക്ഷരാർത്ഥത്തിൽ ലഫ്ലം ബിലഫ് ഹർഫം ബിഹർഫ് അങ്ങനെ ആയിരിക്കണം. ഇല്ലെങ്കിൽ അത് അങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ആശയം എങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന സൂക്ഷ്മത നമ്മൾ കാണിക്കണം പദപ്രയോഗത്തിൽ. അത് സ്വഹാബത്ത് ഈ വാചകത്തിൽ മഹാനായ സ്വഹാബി നമ്മെ പഠിപ്പിക്കുന്ന, അദ്ദേഹത്തിന്റെ സംശയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന മഹത്തായ പാഠമാണ്. ശരി, ശേഷമുള്ള വാചകം എന്താണ്? അപ്പൊ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ എന്ന തസ്ബീഹിന്റെയും തഹ്മീദിന്റെയും വാചകങ്ങൾ തംലഉ ഔ തംലആനി മാ ബൈന സമാവാതി വൽ അർദ്, ആകാശഭൂമികൾക്കിടയിലുള്ള വിസ്തൃത വിശാലമായ അകലം, അല്ലെങ്കിൽ അത്രയും വലുപ്പം അത്രയും കനം മീസാനിൽ തൂക്കുന്നു. മീസാനിൽ ഈ തഹ്മീദിന്റെയും തസ്ബീഹിന്റെയും വാചകങ്ങളുടെ കനം, അത് എത്ര തസ്ബീഹ് എത്ര തഹ്മീദാണ്? ഒരു സുബ്ഹാനല്ലാഹ്, ഒരു അൽഹംദുലില്ലാ, ഇതിന്റെ വലുപ്പാണ് ഈ പറയുന്നത്, ഇതിന്റെ കനമാണ് ഈ പറയുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ, ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ ആകാശഭൂമികൾക്കിടയിലുള്ള അകലം, വലുപ്പം, കനം മീസാനിൽ തൂക്കുമെന്ന് പറഞ്ഞാൽ സഹോദരങ്ങൾ, എന്തിനാണ് നമ്മൾ മടിക്കുന്നത്? അള്ളാഹുവിനെ ഹംദ് ചെയ്തുകൊണ്ടേയിരിക്കാൻ, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ടേയിരിക്കാൻ. അഹബ്ബുൽ ഇബാദി ഇലല്ലാഹി അൽഹമ്മാദൂൻ. അള്ളാഹു പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അവന്റെ അടിമകളിൽ ഏറ്റവും ഇഷ്ടമുള്ളവർ അള്ളാഹുവിനെ സ്തുതിക്കുന്നവരാണ്, അള്ളാഹുവിനെ ഹംദ് ചെയ്യുന്നവരാണ്. ആ പദവിയിലേക്ക് എത്താൻ എന്താണ് നമുക്ക് ആഗ്രഹമില്ലാത്തത്? നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി ഒരു 33 അൽഹംദുലില്ലാ പറയാൻ നമുക്ക് എത്ര മടിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് എടുത്തു നോക്കുക. സുബ്ഹി നിസ്കാരം മുതൽ ഈ വഖത്ത് വരെ ഈ 33 എണ്ണം കൃത്യമായി കണിശമായി പാലിച്ച് തഹ്മീദ് ചെയ്യാൻ, തസ്ബീഹ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എത്ര ദിവസങ്ങൾ നമ്മൾ മറക്കുന്നു, നമ്മൾ അശ്രദ്ധയിലാകുന്നു, സലാം വീട്ടി പൊടിയും തട്ടി എണിച്ചു പോകുന്നു. എത്ര നന്മകളാണ് നമ്മൾ പാഴാക്കുന്നത്. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ, ഈ രണ്ട് വാക്യങ്ങൾ ആകാശഭൂമികളോളം വിസ്തൃതമായ വിശാലമായ കനം മീസാനിൽ തൂക്കുമെന്നാണ്. വസ്വലാത്തു നൂറുൻ, എന്നിട്ട് അവിടുന്ന് പറഞ്ഞു വസ്വലാത്തു നൂറുൻ, നിസ്കാരം അത് പ്രകാശമാണ്. വസ്വദഖത്തു ബുർഹാനുൻ, ദാനധർമ്മം സ്വദഖ അത് തെളിവാണ്, അടയാളമാണ്. വസ്സബ്റു ദിയാഉൻ, ക്ഷമ അത് വെളിച്ചമാണ്. വൽ ഖുർആനു ഹുജ്ജത്തുൻ ലക ഔ അലൈക്, ഖുർആൻ നിനക്ക് അനുകൂലമായോ അതല്ലെങ്കിൽ പ്രതികൂലമായോ സാക്ഷിയാകുന്നതാണ്. കുല്ലുന്നാസി യഗ്ദു നഫ്സഹു ഫമുഅ്തിഖുഹാ ഔ മൂബിഖുഹാ.
എല്ലാ മനുഷ്യരും പ്രഭാതത്തിൽ അതിരാവിലെ പുറപ്പെടുന്നു. യഗ്ദൂൻ എന്ന് പറഞ്ഞാൽ രാവിലെ നേരത്തെ പുറപ്പെടുന്നതിനാണ് പറയുക. ഫബാഇഉ നഫ്സഹു ഫമുഅ്തിഖുഹ ഔ മുബിഖുഹ.
ആ ജീവിതത്തിൽ, ആ സഞ്ചാരത്തിൽ സ്വന്തം നഫ്സിനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ വിറ്റ് മോചനം നേടുന്നവർ, സ്വർഗം നേടുന്നവർ, നരകമോചനം കരസ്ഥമാക്കുന്നവരുണ്ട്. ഔ മൂബിഖുഹ, അതല്ലെങ്കിൽ സ്വന്തം നഫ്സിനെ പാഴാക്കി തിന്മകൾ പ്രവർത്തിച്ച് നരകം നേടിയെടുക്കുന്ന, സ്വർഗം പാഴാക്കുന്ന, നശിക്കാൻ തീരുമാനിച്ച നശിച്ചു പോകുന്ന ആളുകളുമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. റവാഹു അൽ-ഇമാം മുസ്ലിം റഹിമഹുല്ലാ. സഹോദരങ്ങളെ, ഈ ഹദീസിൽ ധാരാളം പാഠങ്ങളുണ്ട്. ഇതിൽ ഒന്നാമത്തെ വാചകം അത്തുഹൂറു ശത്രുൽ ഈമാൻ, ശുദ്ധി എന്നത് ഈമാനിന്റെ പാതിയാണെന്നതാണ്. ഇവിടെ പറഞ്ഞ ശുദ്ധിയുടെ അർത്ഥം അന്നല്ലാഫ വന്നസാഹ, അശുദ്ധിയിൽ നിന്നും അതുപോലെ തന്നെ മാലിന്യങ്ങളിൽ നിന്നും നമ്മുടെ ശരീരത്തിന് നമ്മൾ കൈവരിക്കേണ്ടുന്ന ബാഹ്യമായ ശുദ്ധി, വുളൂഇലൂടെ, കുളിയിലൂടെ, നജസിൽ നിന്നുള്ള വൃത്തി കൈവരിക്കുന്നതിലൂടെ നമ്മൾ പ്രത്യക്ഷത്തിൽ നേടേണ്ടുന്ന ശുദ്ധിയാണ് ഇവിടുത്തെ ഉദ്ദേശം എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞു. വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, അല്ല, ബാഹ്യമായി നമ്മൾ നേടേണ്ടുന്ന വുളൂഇലൂടെയും കുളിയിലൂടെയും ശുദ്ധീകരണത്തിലൂടെയും നേടുന്ന ശുദ്ധി മാത്രമല്ല അവിടുത്തെ ഉദ്ദേശം. അൽമഅനവിയ്യ, ആന്തരികമായി നമ്മൾ കൈക്കൊള്ളേണ്ടുന്ന ശുദ്ധിയും ഉൾപ്പെടും. ആന്തരികമായ ശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? ഷിർക്കിൽ നിന്ന്, കുഫറിൽ നിന്ന്, നിഫാഖിൽ നിന്ന്, ഹറാമിനോടും തിന്മയോടും മോശത്തരങ്ങളോടുമുള്ള ഇഷ്ടത്തിൽ നിന്ന്, പാപക്കറകളിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്ന ആന്തരികമായ ശുദ്ധി ഈമാൻ കൊണ്ട്, ഇസ്ലാം കൊണ്ട്, തഖ്വ കൊണ്ട്, വറഅ് കൊണ്ട്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം കൊണ്ട്, അവനുള്ള പ്രതീക്ഷ കൊണ്ട്, അവനെക്കുറിച്ചുള്ള നല്ല വിചാരം കൊണ്ട്, അവനോടുള്ള സ്നേഹം കൊണ്ട് ഹൃദയത്തിന്റെ കറകൾ കഴുകിത്തീരുന്ന, സംസ്കരിക്കപ്പെടുന്ന മഹത്തായ ആന്തരികമായ ശുദ്ധി. ഈ രണ്ട് ശുദ്ധിയും ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നു. അത്തുഹൂറു ശത്രുൽ ഈമാൻ. അപ്പൊ ഈ ശുദ്ധി ഈമാനിന്റെ പകുതിയാണ്. അപ്പൊ നമ്മൾ നിസ്കാരത്തിന് വേണ്ടി ഇവിടുത്തെ ഉദ്ദേശം ബാഹ്യമായ ശുദ്ധിയാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ പറഞ്ഞു, ഇവിടെ ഈമാൻ എന്ന് ഉദ്ദേശിച്ചത് നിസ്കാരത്തെ പറ്റിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടുത്തെ വാചകങ്ങളിലൂടെ ഈമാനിനെ സ്വലാത്ത് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്, സ്വലാത്തിനെ ഈമാൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ആ അർത്ഥത്തിൽ നിസ്കാരത്തിന്റെ പാതിയാണ് ശുദ്ധി. വുളു ഇല്ലാത്തവന് നിസ്കാരമില്ല, വുളു നിസ്കാരത്തിന്റെ പാതിയാണ്. അപ്പൊ ഇവിടെ ശത്രു എന്നതിനെ അർത്ഥം പറഞ്ഞപ്പോൾ പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞു, ശത്രു എന്ന് പറഞ്ഞാൽ നേർപാതി തന്നെ അർത്ഥമില്ല. നേർപാതി എന്നർത്ഥമുണ്ട്, ഒരു സംഗതിയുടെ പ്രധാന ഭാഗം എന്നർത്ഥമുണ്ട്, ഒരു സംഗതിയുടെ ഭാഗമായ, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ശരീരത്തിന്റെ അർറസു ശത്രുൽ ജസദ് എന്ന് പറഞ്ഞാൽ തല ശരീരത്തിന്റെ പാതിയാണ് അല്ലെങ്കിൽ ശത്രാണെന്ന് പറഞ്ഞാൽ നേരെ ശരീരത്തിന്റെ പകുതി വലിപ്പമല്ലല്ലോ തലക്ക്. പക്ഷേ ഒരു പകുതിയുടെ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ റോള് ധർമ്മം തല നിർവഹിക്കുന്നുണ്ട് ഇല്ലേ? ആ അർത്ഥത്തിൽ ശത്രു എന്ന് പറയും. ഒരു സംഗതിയുടെ പ്രധാനപ്പെട്ട ജുസ് എന്ന അർത്ഥത്തിൽ ശത്രു എന്ന് പറയും. നേരെ അതിനോട് സമാസമമായിട്ടുള്ള അന്നിസ്ഫുൽ മുസാവി എന്ന അർത്ഥത്തിൽ ശത്രു എന്ന് പറയും. ഒരു ജുസ് അല്ലെങ്കിൽ അതിൽ നിന്നൊരു നൗ, അതിന്റെ ഒരു ഭാഗം എന്ന അർത്ഥത്തിൽ ശത്രു എന്ന് പറയും. അപ്പോ ആ അർത്ഥത്തിൽ വുളു നിസ്കാരത്തിന്റെ പാതിയാണ്, നിസ്കാരത്തിന്റെ പ്രധാനപ്പെട്ട അംശമാണ്, ഭാഗമാണ്. അതുപോലെ തന്നെ വ്യാപകാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഈമാൻ എന്ന് പറഞ്ഞാൽ ആന്തരികമായ ശുദ്ധിയുമാണ്, അതുപോലെ തന്നെ ബാഹ്യമായ ശുദ്ധിയുമാണ്. ഇത് രണ്ടും കൂടി ചേർന്നാണ് ഈമാൻ. വേറെ ചില ഉലമാക്കൾ പറഞ്ഞു ഈമാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ പാതിയാണ് ശുദ്ധി എന്ന് പറഞ്ഞാൽ ആന്തരികമായ ശുദ്ധി, അതായത് വിശ്വാസം, ഇഅ്തിഖാദ്, അതുള്ളിൽ നമ്മൾ സ്വരുക്കൂട്ടേണ്ടുന്ന ഈമാനാണ്. പുറമേക്കത് അമലായി പ്രകടിപ്പിക്കണം, എന്നാലാണ് അതിന്റെ ബാക്കി പാതി പൂർത്തിയാവുള്ളൂ. മനസ്സിലായോ? ഇവിടെ പറഞ്ഞ ഈമാൻ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഈമാനാണെങ്കിൽ, ഇവിടെ പറഞ്ഞ ശുദ്ധി ആന്തരികമായ ശുദ്ധിയാണെങ്കിൽ എന്താണ് അർത്ഥം? വിശ്വാസകാര്യങ്ങൾ നമ്മൾ അതിൽ നിന്നുള്ള കറകൾ മാറ്റി ആന്തരികമായ ശുദ്ധി നേടണം. ബാക്കി പാതി, ഈമാനിന്റെ പാതി അമലിലൂടെ പ്രവർത്തനത്തിലൂടെ നമ്മൾ പ്രകടിപ്പിക്കണം. ഇങ്ങനെ പല അർത്ഥങ്ങളും പല ആശയങ്ങളും അത്തുഹൂറു ശത്രുൽ ഈമാൻ എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ ഇതെല്ലാം ശരിയാണ്, ഇതെല്ലാം സമാഹരിക്കണം. ചുരുക്കി പറഞ്ഞാൽ ഈമാൻ എന്ന് പറഞ്ഞാൽ ബാഹ്യവും ആന്തരികവുമായ അമലുകളിലൂടെയും വിശ്വാസത്തിലൂടെയും നമ്മൾ പ്രകടിപ്പിക്കേണ്ടുന്ന ശരിയായ ഈമാനിന്റെയും ഇഖ്ലാസിന്റെയും തൗഹീദിന്റെയും ശുദ്ധിയാണ്. അത്തുഹൂറു ശത്രുൽ ഈമാൻ, അത് ഈമാനിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. തുഹൂർ എന്നാണ് വായിക്കേണ്ടത്. അത്തുഹൂർ, തഹൂർ എന്നാണ് വായിക്കേണ്ടത്. തുഹൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ ശുദ്ധി കൈവരിക്കുന്ന ആ പ്രോസസ്സിനാണ് തുഹൂർ എന്ന് പറയുക, ആ പ്രവർത്തിക്ക്. തഹൂർ എന്ന് പറഞ്ഞാൽ ചില ആളുകൾ തഹൂർ, അത്തഹൂറു ശത്രുൽ ഈമാൻ. തഹൂർ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മൾ ശുദ്ധീകരിക്കുന്നത്? വെള്ളം. ആ വെള്ളത്തിനാണ് തൊഹൂർ എന്ന് പറയാ. താഇന് ഫത്ഹായി വായിച്ചാൽ, അത്തഹൂർ എന്ന് വായിച്ചാൽ അവിടെ വെള്ളം എന്നാണ് അർത്ഥം. വുദൂവിന് അങ്ങനെ പറയും. വുദൂ എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളം കൊണ്ട് അവയവങ്ങൾ കഴുകി ശുദ്ധീകരിക്കുന്ന ആ പ്രവർത്തിക്കാണ് വുദൂ എന്ന് പറയുന്നത് നിസ്കാരത്തിന് വേണ്ടി. വദു എന്ന് പറഞ്ഞാലോ വുദൂവിന് വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളത്തിനാണ് വദു എന്ന് പറയാ. അങ്ങനെ ഒരുപാട് പദങ്ങളുണ്ട് ഇസ്ലാമിൽ, ഹദീസിൽ വന്ന പദങ്ങളുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ അത്തുഹൂറു താഇനും ഹാഇനും റാഇനും ശദ്ദായിട്ടാണ്, പിന്നെ ലമ്മായിട്ടാണ് വായിക്കേണ്ടത്. താഇന് ഫത്ഹായി വായിക്കരുത്. അത്തുഹൂറു ശത്രുൽ ഈമാൻ വൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി തംലആനി ഔ തംലഉ മാ ബൈന സമാവാതി വൽ അർള്. തസ്ബീഹിനെയും തഹ്മീദിനെയും അറിയിക്കുന്ന ഫളിലുകൾ വന്നിട്ടുള്ള ഹദീസുകൾ ധാരാളമുണ്ട്. നമുക്കത് പറയാൻ സമയമില്ല. ചില സൂചനകൾ ഞാൻ തുടക്കത്തിൽ നിങ്ങളെ കേൾപ്പിച്ചു.
ഇനി അടുത്ത വാചകം എന്താണ്? അസ്സലാത്തു നൂറുൻ, നിസ്കാരം എന്നത് പ്രകാശമാണ്. പണ്ഡിതന്മാർ പറയുന്നു, നിസ്കാരം പ്രകാശമാണെന്ന് പറഞ്ഞാൽ, പ്രകാശം നൂറ് എന്ന് പറഞ്ഞാൽ ഇഷ്റാഖുൻ ബിഗൈരി ഇഹ്റാഖ്, ഒരു സംഗതിയെ നശിപ്പിക്കാതെ കരിച്ചു കളയാതെയുള്ള പ്രകാശത്തിനാണ് നൂറ് എന്ന് പറയാ. ചന്ദ്രന്റെ ഖമറിന്റെ പ്രകാശത്തെ നൂറ് എന്നാണ് പറയാ, ലൗ എന്ന് പറയില്ല. സൂര്യന്റെ പ്രകാശത്തെ ലൗ എന്നാണ് പറയുക. കാരണം സൂര്യന്റെ പ്രകാശം നമുക്ക് ദോഷം ചെയ്യും, ചൂടുണ്ടാക്കും, വല്ലാതെ ഏറ്റു കഴിഞ്ഞാൽ ശരീരം കരിച്ചു കളയും. എന്നാൽ ചന്ദ്രനെ പറ്റി നൂറ് എന്നാ പറയുള്ളൂ, ചന്ദ്രന്റെ പ്രകാശത്തെ പറ്റി. കാരണം എന്താ? ആ പ്രകാശത്തിന് ചൂടില്ല, അതുകൊണ്ട് ഗുണം മാത്രമാണ്. അപ്പൊ ഇവിടെ ആ പ്രയോഗമാണ് നിസ്കാരത്തെ പറ്റി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടുള്ളത്. അസ്സലാത്തു നൂറുൻ എന്ന് പറഞ്ഞാൽ നിസ്കാരം കൊണ്ട് നമുക്ക് ഗുണമുള്ള പ്രകാശങ്ങൾ മാത്രമാണ് ലഭിക്കുക. ഖമറിൽ നിന്ന്, ചന്ദ്രനിൽ നിന്ന് ഗുണമുള്ള പ്രകാശം മാത്രം ലഭിക്കുന്നത് പോലെ. അസ്സലാത്തു നൂറുൻ ലക ഫിദ്ദുന്യ, സഹോദര, നിന്റെ നിസ്കാരം, നീ അഞ്ചു നേരം അള്ളാഹുവിന്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കുന്ന നിന്റെ നിസ്കാരം നിനക്ക് പലപ്പോഴും മടിയായി, പ്രയാസമായി, ഭാരമായി തോന്നുന്ന, അതല്ലെങ്കിൽ യാന്ത്രികമായ പ്രവർത്തനമായി ജീവനില്ലാത്ത അമലായി നീ പരിമിതപ്പെടുത്തുന്ന, പലപ്പോഴും നീ അശ്രദ്ധയിലാകുന്ന നിന്റെ നിസ്കാരം അസ്സലാത്തു നൂറുൻ ലക ഫിദ്ദുന്യ, ദുനിയാവ് നിനക്ക് പ്രകാശമാണ്. നന്മയിലേക്ക്, ഖൈറിലേക്ക്, ഹിദായത്തിലേക്ക്, സ്വർഗത്തിലേക്ക് നിന്നെ വഴി കാണിക്കുന്ന ദുനിയാവിലെ പ്രകാശം സ്ഫുരിക്കുന്ന വിളക്കാണ് നിന്റെ നിസ്കാരം. ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, നിസ്കാരം സകല മ്ലേച്ഛതകളിൽ നിന്നും തിന്മകളിൽ നിന്നും നമ്മെ തടയുന്നു. നിസ്കരിക്കേണ്ടതുപോലെ നിസ്കരിച്ചാൽ തിന്മകളിൽ നിന്നും മോശത്തരങ്ങളിൽ നിന്നും നന്മകളിലേക്കുള്ള പ്രകാശമാണ് ദുനിയാവിൽ നിസ്കാരം. വനൂറുൻ ലക ഫിൽ ഖബർ, നിന്റെ ഖബറിൽ നിനക്ക് കൂട്ടായി അന്ധകാര നിബിഡമായ ഖബറിന്റെ കൂരിരുട്ടിൽ നിനക്ക് കൂട്ടാകുന്ന അമലായി തീരുന്ന പ്രകാശമാണ് നിസ്കാരം. വനൂറുൻ ലക യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നിന്റെ അമലുകളിൽ ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്ന നിസ്കാരത്തിന്റെ വിഷയത്തിൽ നീ കഴിച്ചിലായാൽ നീ പിന്നെ സ്വർഗത്തിലേക്ക് രക്ഷപ്പെട്ടു. നിസ്കാരത്തിന്റെ വിഷയത്തിൽ നീ പരാജിതനായാൽ നിന്റെ പരലോകത്തെ ഭാവി പരാജയത്തിലാവും. വനൂറുൻ ലക യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നിനക്ക് പ്രകാശമാണ് നിസ്കാരം. വനൂറുൻ ലക അല സിറാത്ത്, നാളെ മഹ്ശറിൽ സ്ഥാപിക്കുന്ന വാളിനേക്കാൾ മൂർച്ചയുള്ള, മുടിനാരിഴയേക്കാൾ നേർത്ത ആ സിറാത്ത് എന്ന പാലം, നരകത്തിന് കുറുകെ വളച്ചു കെട്ടിയിട്ടുള്ള ആ സിറാത്ത് എന്ന പാലം നീ അത് മുറിച്ചു കടക്കുമ്പോൾ നിനക്ക് പ്രകാശമാകുന്നു നിന്റെ നിസ്കാരം. അതുപോലെ തന്നെ നൂറും ഫിൽ വജ്ഹ്, നിസ്കരിക്കുന്ന ആളുകൾ നിസ്കാരം നിലനിർത്തുന്നതൊക്കെ അവരുടെ മുഖത്ത്, അവർ നിറം കുറഞ്ഞവരാണെങ്കിൽ പോലും അവരുടെ മുഖം പ്രകാശപൂരിതമാകും.
നിസ്കാരത്തിന് വേണ്ടി വുളു എടുക്കുന്നവർ, വുളുവിന്റെ വിഷയത്തിൽ ശ്രദ്ധ പാലിക്കുന്നവർ ഖിയാമത്ത് നാളിൽ അവരുടെ കൈകാലുകളും മുഖവും പ്രകാശിക്കും. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ ആഖിറത്തിൽ തന്റെ ഉമ്മത്തിനെ തിരിച്ചറിയും. നിസ്കരിച്ചാൽ നീ ആ കൂട്ടത്തിൽ ഉൾപ്പെടും. ഇങ്ങനെ നിസ്കാരം പ്രകാശമാണെന്ന് പറഞ്ഞാൽ ഉലമാക്കൾ മനോഹരമായി നൂറും ഫിൽ ബൈത്ത്, നീ വീട്ടിൽ നിസ്കരിക്കുക. റസൂലുള്ള പറഞ്ഞില്ല, സുന്നത്ത് നിസ്കാരത്തിന്റെ അംശം, സുന്നത്ത് നിസ്കാരം നിങ്ങൾ വീട്ടിലാക്കുക, നിസ്കാരത്തിന്റെ ഒരു അംശം നിങ്ങൾ വീട്ടിലാക്കുക. വീട്ടിൽ നമ്മൾ പരമാവധി സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിച്ചാൽ വീട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശമുണ്ടാകും, അള്ളാഹുവിന്റെ സംരക്ഷണമുണ്ടാകും, കാവലുണ്ടാകും. തിന്മകളുടെ തോന്നിവാസങ്ങളുടെ ഇരുട്ടിൽ നിന്ന് നന്മയുടെ പ്രകാശം വീട്ടിൽ നിറയും. നിന്റെ വീട്ടിൽ നീ നിസ്കരിച്ചാൽ വീട്ടിൽ പ്രകാശമുണ്ടാകും. അതുകൊണ്ട് നിന്റെ വീട്ടിൽ നീ നിസ്കാരം ഒഴിവാക്കരുത്. അതുപോലെ തന്നെ നിനക്ക് നിന്റെ ജീവിതത്തിലുടനീളം നിസ്കാരം പ്രകാശം നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നിസ്കാരത്തെ പറ്റി നമ്മെ പഠിപ്പിച്ചത് അസ്സലാത്തു നൂറുൻ എന്നാണ് ഈ ഹദീസിലൂടെ. രണ്ടാമത്തെ വാചകം, അതിനുശേഷമുള്ള വാചകം അസ്സദഖത്തു ബുർഹാനുൻ. സ്വദഖ എന്നത് തെളിവാണ്. എന്തിനുള്ള തെളിവ്? ബുർഹാനുൻ അല ഈമാനി സാഹിബിഹ, അത് ചെയ്യുന്ന ആളുടെ ഈമാനുള്ള തെളിവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള അവന്റെ ഇഷ്ടത്തിന്റെ തെളിവാണ്. അള്ളാഹുവിന്റെ ദീനിനോടുള്ള അവന്റെ ആത്മാർത്ഥമായ സമീപനത്തിന്റെ തെളിവാണ്. പിശുക്കവനില്ല എന്നതിന്റെ തെളിവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തനിക്ക് നൽകിയ ഔദാര്യം അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കട്ടെ എന്ന അള്ളാഹുവിന്റെ അജ്ർ, അത് മാത്രം പ്രതീക്ഷിക്കുന്ന, അള്ളാഹുവിൽ മാത്രം പ്രതീക്ഷ അർപ്പിക്കുന്നവന്റെ തെളിവാണ്. അപ്പൊ ഒരാളുടെ ഈമാനിന്റെ സത്യസന്ധതയുടെ തെളിവാണ് അയാൾക്ക് സ്വതക്ക കൊടുക്കാൻ സാധിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മുനാഫിക്കുകൾ, അവർക്ക് സ്വതക്ക കൊടുക്കാൻ സാധിക്കില്ല. അവർ സാമ്പത്തികമായ ഒരു ക്രയവിക്രയവും ഇസ്ലാമിന്റെ പേരിൽ അവർ നടത്തുകയില്ല. സഹോദരങ്ങളെ, സ്വതക്ക എന്നത് നമ്മുടെ ഈമാനിന്റെ തെളിവാണ്. മാത്രവുമല്ല, ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നമ്മുടെ ഇഖ്ലാസിനും ഈമാനിനുമുള്ള തെളിവായി സ്വതക്ക നമുക്കനുകൂലമായി തെളിവായി മാറുന്നതാണ് ഖിയാമത്ത് നാളിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യരോടും ഖിയാമത്ത് നാളിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യം സമ്പത്തിനെ പറ്റിയാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന സാമ്പത്തിക ശേഷിയുള്ള അള്ളാഹു സമ്പത്ത് നൽകി അനുഗ്രഹിച്ചവർ പ്രത്യേകം അത് ശ്രദ്ധിക്കണം. സമ്പത്തിനെ പറ്റി രണ്ട് ചോദ്യമുണ്ട്. മിൻ ഐന ഇക്തസബ വഫീമ അൻഫഖ. നീ എവിടെ നിന്നാണ് സമ്പാദിച്ചത്, എവിടെ നിന്നാണ് സമ്പാദിച്ചത് എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ സോഴ്സ് അറിയിക്കേണ്ടി വരും. നമ്മുടെ പോക്കറ്റിൽ വീഴുന്ന ഓരോ ഉറുപ്പികയും ഓരോ നാണയത്തുട്ടും ഓരോ ചില്ലിക്കാശും എവിടെ നിന്ന് സമ്പാദിച്ചു? ഹറാമിൽ നിന്നാണോ ഹലാലിൽ നിന്നാണോ? അള്ളാഹുവിന്റെ മുമ്പിൽ അതിന്റെ ഉറവിടം നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടി വരും. മാത്രം പോരാ, വഫീമ അൻഫഖ, ഓരോ ചില്ലിക്കാശും ഓരോ നാണയത്തുട്ടും ഓരോ കറൻസിയും നീ എന്തിൽ ചെലവഴിച്ചു, ഹറാമിലാലോ ഹലാലിലാണോ എന്ന് അള്ളാഹു ചോദിക്കും. എന്തിൽ ചെലവഴിച്ചു, എവിടെ നിന്ന് സമ്പാദിച്ചു എന്ന രണ്ട് ചോദ്യമുണ്ടാകും സമ്പത്തിനെ പറ്റി. നീ അള്ളാഹു നിർബന്ധമാക്കിയ സകാത്തും ഐച്ഛികമാക്കിയ സ്വദഖയും നിർവഹിക്കുകയാണെങ്കിൽ നിന്റെ സമ്പത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമിൽ നിന്ന് സംസ്കരിക്കും. അങ്ങനെയുള്ളവർക്ക് അത് കൊടുക്കാൻ പറ്റുള്ളൂ. ഹലാലായ സമ്പാദ്യത്തിൽ നിന്ന് സമ്പാദിക്കുന്നവർക്ക് സ്വദഖയും സകാത്തും കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റില്ല. അത് ഈമാനിന്റെ സത്യസന്ധതക്ക് അടയാളമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വെറുതെയല്ല. ഖിയാമത്ത് നാളിൽ ഈ രണ്ട് ചോദ്യങ്ങൾക്ക് നിനക്ക് സത്യസന്ധമായി മറുപടി പറയാൻ സാധിക്കണമെങ്കിൽ നീ സ്വദഖ നൽകണം, സകാത്ത് നൽകണം. അത് നിന്റെ സമ്പാദ്യത്തിന്റെ ഹലാലിയത്തിനുള്ള തെളിവായി ഖിയാമത്ത് നാളിൽ നിന്നെ സഹായിക്കുന്നതാണ്. ഇങ്ങനെയാണ് അസ്വദഖത്തു ബുർഹാനുൻ എന്ന വാചകത്തിനെ പണ്ഡിതന്മാരിൽ പലരും വിശദീകരിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, സ്വദഖയുടെ വിഷയത്തിൽ, സകാത്തിന്റെ വിഷയത്തിൽ, സമ്പാദ്യത്തിന്റെ വിഷയത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കട്ടെ. അടുത്ത വാചകം അസ്സബ്റു ദിയാഉൻ, ക്ഷമ എന്നത് ദിയാ ആണ്. ഇവിടെ നോക്കൂ, ദിയാ എന്ന പദം അതിന് വെളിച്ചം, പ്രകാശം എന്നൊക്കെ നമ്മൾ അർത്ഥം പറയുമെങ്കിലും ദിയാ യഥാർത്ഥത്തിൽ സൂര്യന്റെ പ്രകാശത്തെക്കുറിച്ച് ദിയാ എന്ന് പറയും. സൂര്യനെ ലൗ എന്ന് വിളിക്കും, ചന്ദ്രനെയാണ് നൂറ് എന്ന് വിളിക്കുക. സൂര്യന്റെ പ്രകാശം നമുക്ക് പ്രയാസമുണ്ടാക്കും, ചൂടുണ്ടാക്കും, ശരീരം കരിക്കും. ഇതുപോലെയുള്ള പ്രകാശത്തെ അതിനോട് താതാത്മ്യപ്പെടുന്ന അർത്ഥമാണ് അല്ലെങ്കിൽ പ്രയോഗമാണ് സബറിന്റെ വിശേഷണമായി പറഞ്ഞത്. കാരണം എന്താ? സബർ വെറുതെ നേടാൻ പറ്റൂല. സബർ കുറച്ച് പണിപ്പെട്ട് പ്രയാസപ്പെട്ട് ത്യാഗം സഹിച്ചാണ് സബർ ഉണ്ടാവുള്ളൂ, അല്ലേ? സബർ ക്ഷമിക്കാൻ അപാരമായ ക്ഷമ വേണം. അസബറു യഹ്താജു ഇല സബർ, ക്ഷമിക്കാൻ തന്നെ ക്ഷമ വേണം. ഉലമാക്കൾ ചിലർ പറഞ്ഞതുപോലെ. അതുകൊണ്ട് ക്ഷമിക്കുക എന്നുള്ളത് അത് അള്ളാഹുവിന്റെ തൗഫീഖ് ലഭിച്ച മഹാഭാഗ്യവാന്മാർക്ക് ലഭിക്കുന്ന മഹത്തായ ഗുണമാണ്. അത് ഈമാനിന്റെ അംശമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ക്ഷമ എന്നതിന്റെ ഭാഷാർത്ഥം തന്നെ എന്താണ്? ചെയ്യാതിരിക്കുക എന്നാണ്, പിടിച്ചു വെക്കുക എന്നുള്ളതാണ്, തടയിടുക, കടിഞ്ഞാണുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വഴിപ്പെടാൻ, അവനെ ധിക്കരിക്കാതിരിക്കാൻ, അവൻ നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷണങ്ങളിൽ അവന്റെ ഖളാഇൽ ഖദറിൽ ക്ഷമിക്കാൻ നമുക്ക് സാധിക്കണം. ആ ക്ഷമ നമുക്ക് പിന്നീട് കഠിനമായ പ്രയത്നങ്ങളിലൂടെ ത്യാഗങ്ങളിലൂടെ നമ്മൾ കൈവരിച്ച ക്ഷമ നമുക്ക് വെളിച്ചമായി, പ്രകാശമായി, കണക്കില്ലാത്ത പ്രതിഫലങ്ങൾ നമുക്ക് നൽകുന്നതായി തീരും. ഇന്നമാ യുവഫ സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമിക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കില്ലാതെയാണ് പ്രതിഫലം നൽകുക. അസ്സബ്റു ദിയാഉൻ. സഹോദരങ്ങളെ, പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞു, ക്ഷമ എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ സ്വർഗത്തിലേക്ക് നയിക്കാൻ അവന് നിശ്ചയിച്ച പ്രധാനപ്പെട്ട ഗുണമാണ്. അതുകൊണ്ട് സ്വർഗത്തിലെത്താൻ, നരകത്തിൽ നിന്ന് മോചനം നേടാൻ ഒരാൾക്ക് ക്ഷമയില്ലാതെ സാധിക്കുകയില്ല. ക്ഷമയില്ലാത്തവന് സ്വർഗം നേടാനും സാധിക്കുകയില്ല, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കുകയില്ല, അള്ളാഹുവിനു വേണ്ടി അമലനുഷ്ഠിക്കാനും സാധിക്കുകയില്ല, അള്ളാഹു വിലക്കിയ ഹറാമുകൾ ഒഴിവാക്കാനും സാധിക്കുകയില്ല. നേരത്തെ പറഞ്ഞതുപോലെ പരീക്ഷണങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിയിൽ തൃപ്തിപ്പെടാനും സാധിക്കുകയില്ല. സഹോദരങ്ങളെ, ക്ഷമയുടെ തുടക്കം അത് കൈപ്പേറിയതായിരിക്കും. പക്ഷേ അതിൻ്റെ അവസാനം അത് തേനിനോളം അല്ലെങ്കിൽ അതിനേക്കാൾ മധുരമുള്ളതായിരിക്കും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവസാനത്തെ വാചകം, വൽ ഖുർആനു ഹുജ്ജത്തുൻ ലക ഔ അലൈക. ഖുർആൻ നിനക്ക് അനുകൂലമായോ പ്രതികൂലമായോ സാക്ഷിയാകും. ഖുർആൻ പാരായണം ചെയ്യേണ്ടതുപോലെ പാരായണം ചെയ്യുകയും അതിൻ്റെ ആശയം ഗ്രഹിക്കുകയും അതനുസരിച്ച് അമൽ ചെയ്യുകയും അതിൽ നിന്ന് പരമാവധി നമ്മൾ മനഃപ്പാഠമാക്കുകയും ചെയ്താൽ, ഖുർആനിന്റെ ജീവിക്കുന്ന പതിപ്പുകളായി മാറിയാൽ ഖുർആൻ നമുക്ക് അനുകൂലമായ സാക്ഷിയാകും. ഖുർആനിനെ ഓതാതെ, അത് പഠിക്കാതെ, അതിൻ്റെ ആശയം ഗ്രഹിക്കാതെ, അതനുസരിച്ച് അമൽ ചെയ്യാതെ നമ്മൾ അതിനെ പാഴാക്കിയാൽ ഖുർആൻ നമുക്കെതിരെ സാക്ഷിയായി മാറും. കുല്ലുന്നാസ് യഗ്ദു ഫബാഇഉ നഫ്സഹു ഫമുഅ്തിഖുഹാ ഔ മുബിഖുഹാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വാചകങ്ങൾ പറഞ്ഞത് ഒരു ഉപമ പോലെയാണ്, ഒരു ഉദാഹരണം പോലെയാണ്. എല്ലാ മനുഷ്യരും നേരത്തെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് അതിരാവിലെ കച്ചവടത്തിന് വേണ്ടി ഇറങ്ങിയവരെ പോലെയാണ്. സ്വന്തം നഫ്സാണ് അവിടെ കച്ചവട ചിരക്ക്. ആഖിറത്തിനു വേണ്ടി, പരലോകത്തിനു വേണ്ടി, അള്ളാഹുവിനു വേണ്ടി അവരവരുടെ നഫ്സിനെ വിൽക്കുന്നവരായിത്തീരുന്നു. അങ്ങനെയുള്ളവർ ആ കച്ചവടത്തിൽ ലാഭം നേടുന്നു. അവൻ്റെ നഫ്സിനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന സ്വർഗത്തിലേക്ക് രക്ഷപ്പെടുത്തുന്നവരായി മാറുന്നു. അതല്ലെങ്കിൽ തിന്മകൾ പ്രവർത്തിച്ച് ശൈത്താൻ്റെ ദുർബോധനങ്ങൾക്ക് ഉത്തരം ചെയ്ത് സ്വന്തം നഫ്സിനെ നശിപ്പിച്ചു കളയുന്ന, തുലച്ചു കളയുന്നവരായി മാറുന്നു. ഈ രണ്ടാലൊരു കൂട്ടരിലായിരിക്കും എല്ലാ മനുഷ്യന്മാരെയും നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുക. ഒന്നെങ്കിൽ പരലോകത്തിനു വേണ്ടി, അള്ളാഹുവിനു വേണ്ടി സ്വന്തം നഫ്സിനെ നന്മകൾ പ്രവർത്തിച്ച് തിന്മകളിൽ നിന്ന് വിട്ടുനിന്ന് കച്ചവടം ചെയ്യുന്നവർ, ലാഭം നേടുന്നവർ. അതല്ലെങ്കിൽ ശൈത്താൻ്റെ ദുർബോധനങ്ങൾക്ക് ഉത്തരം നൽകി തിന്മകൾ പ്രവർത്തിച്ച് ഹറാമുകളിൽ മുഴുകി സ്വന്തം നഫ്സിനെ തുലച്ചു കളയുന്ന, നരകം നേടിയെടുക്കുന്നവർ, സ്വർഗത്തിൽ നിന്ന് അകലം പാലിക്കുന്നവർ, അവർ നഫ്സിനെ നശിപ്പിച്ചു കളയുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ വമിനന്നാസി മൻ യശ്രി നഫ്സഹു ഇബ്തിഗാഅ മർദാത്തില്ലാ. മനുഷ്യരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, അവർ അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ച് സ്വന്തം നഫ്സിനെ വിൽക്കുന്നവരാണ്. അങ്ങനെ സ്വന്തം നഫ്സിനെ വിൽക്കുന്നവരുടെ കൂട്ടത്തിൽ സ്വന്തം ജീവിതത്തെ പരലോകത്തിനു വേണ്ടി അള്ളാഹുവിനു വേണ്ടി വിൽപ്പന നടത്തി ലാഭം കൊയ്യുന്ന, സ്വർഗം നേടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ.
അല്ലാഹു തആല അഅലം ബിസ്സവാബ്. സല്ലല്ലാഹു വസല്ലം വബാറക നബീന മുഹമ്മദ് وعلى آله وصحبه أجمعين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. والسلام عليكم ورحمة الله وبركاته.